ഉമ്മാൻ്റെ കുട്ടിച്ച് വണ്ണേ, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് വാ. ആ വാ, കയറി വാ, കയറി ഉമ്മാൻ്റെ കുട്ടി വാ, കിടക്ക്. ആ കിടന്നു. ആ ബക്കന്ന് ബക്കന്ന് ബാ, ഉമ്മ കണ്ണടി പൊന്നേ, ബാ ഉമ്മൻ്റെ സ്വത്ത് വാ, ബാ ഇങ്ങോട്ട് വാ. അതാ അവിടെ അവൻ്റെ വാപ്പ ഇരിക്കുന്നുണ്ട്. ഇക്കാ താ
ഓ കിടന്ന് അവിടെ കിടന്ന മഞ്ഞ പത്ത് മണി അവിടെ കിടന്നു നമ്മളെ കിടന്നു.
സ്വത്തുമണി എൻ്റെ അടുത്ത് കിടക്കില്ല. ആ എ സി ഇട്ടിട്ടുണ്ട്, എ സി ഇട്ടിട്ടുണ്ട്. തലയണിയിലൊക്കെ കയറിക്കുന്നത് എൻ്റെ അടുത്താണ് വന്നിട്ടുണ്ട്. എൻ്റെ കുടുംബി കുരുമ്പി തന്നെ വാടി, ഉമ്മൻ്റെ പൊന്നു വാടി, അമ്മൻ്റെ സ്വത്തുവാ ബാ. ഉമ്മൻ്റെ പൊന്നാരാ? ഇവിടെ ഇവിടെ ആരാ ഉമ്മൻ്റെ പൊന്നെ? ആ വാ. അപ്പോൾ എണിച്ചിരുന്നാ നോക്കിയ മടി വന്ന് കിടക്കും. ഇത്തിരി നീങ്ങിരിക്ക. അല്ല ബാ മതി കുഞ്ഞുമണി ബാ, മടി കയറി കിടക്ക് ബാ. ആ ബാ കയറി വാ, മടി കയറി കിടക്ക് ബാ, കയറി വാ പിന്നെ. മടി സ്വത്ത് വാടി, മടി സ്വത്ത്. ഇത് മേലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിച്ചിരുന്ന മടി കയറി കിടക്കോ. എൻ്റെ സ്വത്താണേ ഉമ്മൻ്റെ പൊന്നേടെ, എൻ്റെ കുട്ടാപ്പി പൊന്നേടെ ചെവി നോക്ക് ഇക്ക, ഇരിക്കണ നോക്ക് ഇക്ക. നിങ്ങൾ കുട്ടിൻ്റെ അടുത്ത് എന്താ ചോദിച്ചില്ലേ? നിങ്ങൾ എന്ത് അപ്പനാടോ?
എന്താ പിന്നെ?
നോക്കിക്ക, പിണങ്ങിയിരിക്കണ മോൻ നോക്ക്. ഇവിടെ ഒരാൾ നോക്ക്. ഓ നേക്കും എൻ്റെ ഡ്രസ്സ് ചുണ്ടിടിമ ഇവിടെ കിടന്ന എൻ്റെ പൊന്നു ഇവിടെ ഇവിടെ കുട്ടാപ്പിയോട് വാ, ഉമ്മ ഉണ്ടല്ലേ ബാ. നിന്റെ പിണക്കം. ഏ നൗസാദ്, നിങ്ങൾ കുട്ടിനെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇക്ക ഫോണിൽ മറ്റേ ഇതിന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ് വർക്കിൻ്റെ. ഇക്ക മുഖം നോക്കി, എൻ്റെ പൊന്നിൻ്റെ മുഖം നോക്കി. ഓ എന്താ ഉസാദ് നീ എൻ്റെ കുട്ടിനോട് എന്താ ചോദിക്കാത്ത? അയ്യോ എ സി ഇട്ടാ തണുപ്പ് മുഖത്തേക്ക് അടിക്കണ്ട നോക്ക്, തണുപ്പ് പിടിക്കണ നോക്ക. അച്ചോ അച്ചോ കൊച്ചിപ്പം മയങ്ങി വീഴും. ആണ്ടടി ശുണ്ടിരി പെണ്ണെ. കുട്ടാപ്പിയെ, ഉമ്മൻ്റെ പൊന്നെ, എൻ്റെ സ്വത്തുമണി എവിടെ? ഉമ്മടി തങ്കക്കൂടെ എവിടെ? കുട്ടാപ്പി ആ കുഞ്ഞ് നല്ല ഉറക്കമാണ് അവിടെ. മടി കയറി കിടന്ന് അപ്പം ഉറങ്ങും ഓമനക്കുട്ടി.
എന്ത്
ഇക്ക നോക്കി ചിരിക്കുക.
എന്താ ഇത്?
ഇക്കാൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുക.
ഏ എന്ത് പിന്നോ എന്തേ? ബാ, ഇവിടെ കിടന്നോ. മാറി പിന്നെ മാറി മാറി അങ്ങോട്ട് മാറി.
അപ്പം ഞാനും എൻ്റെ കുഞ്ഞുമണി അവിടെ കിടക്കുന്നു.
ബാ, സ്വത്ത് പണി വിടും.
നിൽക്ക്. ഓ, നിങ്ങൾ നിങ്ങളുടെ സ്വത്ത് മണി ഒന്ന് കണ്ടാ, ഇതാണ്ടാ ഇങ്ങേരത്ത് കിടക്കാൻ വേണ്ടിട്ടാ.
ബാ പിന്നെ വിടും. ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. ഓ, സ്വത്ത് പണി, സ്വത്ത് കിടന്നോ.
എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് കിടന്നു. സ്വത്ത് മണിക്ക് ഇങ്ങേരത്ത് കിടന്നാലേ ഉറക്കം വരുള്ളൂ.
ആ, കിടന്നോ.
ഓ, ഞാനാണെങ്കിൽ കാല് അതിനെടുത്തിട്ട് വന്ന് കിടന്നതപ്പാ.
ആ, കിടന്നോ, ഇവിടെ കിടന്നോ.
ഇവിടെ ഒരാൾ നിൽക്കണം.
ഓ,
കണ്ടടി ചുണ്ടിരി, ചുണ്ടിരിക്ക് തടവി കൊടുക്കണം.
സ്വത്ത് പണി, സ്വത്ത് പണി, ചക്കര കുട്ടിയാണ്.
വാപ്പന്റെ ശക്കട കുട്ടി. ഈ വാപ്പ ദുബായിക്ക് പോയാൽ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ നോക്കാൻ. ഇത് സ്വത്തോ? ആ ഉമ്മാന്റെ പൊന്നി തക്കര മുത്തി തങ്ക കുടുമി വലിയ മീശ. ഇനിയിപ്പോ ഇവനക്ക് ഞാൻ കുറച്ചും കൂടി നീങ്ങണായിട്ട് ഉറക്കല് കണ്ടോ. അല്ല, ഞാൻ നീങ്ങിട്ടാ. ഇങ്ങനെ കിടന്നോളൂ, ഇങ്ങനെ കിടന്നോ, ആ കിടന്നോളൂ. കുട്ടി.
ഉം. ഉം.
ഹർഷം എന്ത് ചെയ്യാ?
ഉം.
വേറൊരു കാര്യം, രാത്രി എത്ര സമയമായി എന്നറിയോ? ഞാൻ ഇപ്പം കാണിച്ചു തരാം. കാണിക്കുക മൊബൈലിൽ സമയം കാണിക്കൂ. എവിടെ സമയം? ഫുള്ള് രാത്രി ഒന്ന് അമ്പത്തി മൂന്ന്. ഇത് രണ്ടെണ്ണത്തിന് ഉറക്കമില്ല. ഒന്ന് കിടക്കണം നോക്ക്. ഇക്കാൻ്റെ അടുത്ത് കിടന്ന് എന്തൊരു സമാധാനം എന്നറിയോ? ഇതുകൾ കാണിക്കണൊക്കെ ഡെയിലി വീഡിയോ ഇടാൻ നിന്നുണ്ടല്ലോ, ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല, സ്റ്റോറേജ് ഫുള്ളാവുകയെന്ന്. മനുഷ്യന്മാർ പോലും ഇത്രയ്ക്ക് ബുദ്ധി കാണിക്കത്തില്ല. മാഷാ അല്ലാ, ഭയങ്കര ബുദ്ധിയും സ്നേഹമാണ് എൻ്റെ തങ്കക്കുടങ്ങൾക്ക്. കണ്ടോ, ഇതിനെന്നെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്കം വരുള്ളൂ. ഇതിനാണെങ്കിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നാലും ഉറക്കം വരും. ആ എന്തോന്ന് ഒങ്ങിച്ചു അത് പൊന്നാ നിൽക്കട്ടാ.
കിടന്നോ.
കടിച്ചു കളിക്കാനടി സുന്ദരി. സുന്ദരി എൻ്റെ പൊന്ന. ഇക്കവിടെ മസാജ് ചെയ്ത് കൊടുക്കണ്ടോ നോക്ക് കണ്ണ്. എൻ്റെ കുട്ടി കണ്ട സ്നേഹം കൊണ്ട് സൗണ്ട് ഉണ്ടാക്കണം. ഇടയ്ക്ക് എല്ലാം ചോദിക്കണാണേ, അവന് കഫക്കെട്ടാണോ? സ്നേഹം വരുമ്പോൾ അവർ അകത്തൊരു ഇങ്ങനെ ഒരു മോട്ടർ ഓട്ടിക്കുവാണ്. മോട്ടർ, ആ മോട്ടർ എവിടെയാണ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കണമെന്നൊന്ന് കാണിച്ചു തരുമോ? ഇവിടെയാണോ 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 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണോ? ഈ ഹാർട്ടിൻ്റെ അവിടെയാണുള്ളത്. സ്നേഹമാണ് ഇങ്ങനെ വരുന്നത്. ഇല്ലേ മുത്തേ? അല്ലടി പെണ്ണെ, ആ കടിച്ചു പിടിച്ചിരിക്കണ കേട്ടാ. ശുണ്ടേരി ബാബേ, ചുണ്ടേരി ബാബേ, എൻ്റെ കുട്ടാപ്പി പൊന്നെ.